പ്രിയമുള്ളവരെ കാണാൻ മാറ്റിവെക്കുന്ന സമയമൊന്നും നഷ്ടമല്ല. മാറ്റിവെക്കാൻ സമയമില്ലെങ്കിൽ അതാണെന്നേ നഷ്ടം. അത് ജീവിതത്തിലെ ഏറ്റവും മധുരതരമായ നിക്ഷേപമാണ്. ഹൃദയം തൊടുന്ന സാന്നിധ്യം സമയം പോലും തോൽപ്പിക്കും. സ്നേഹത്തിനായി ചിലവഴിക്കുന്ന നിമിഷങ്ങൾ ആത്മാവിനുള്ള മരുന്നാണ്. സാമീപ്യം അതിന്റെ കരുത്താണ്. ഹൃദയത്തോട് ചേർന്ന് ചിലവഴിക്കുന്ന ഒരു നിമിഷവും നഷ്ടമല്ല. ചിലപ്പോ അതൊരു വാക്കാണ്, ചിലപ്പോ അതൊരു ചിരിയാണ്, ചിലപ്പോ അതൊരു സാമീപ്യമാണ്. ആ ചിരികളിൽ ആത്മാവ് ശാന്തമാകും. മൗനങ്ങളിൽ ഹൃദയം നിറയും. സ്പർശത്തിൽ മനസ്സുണരും. ആത്മാവിനെ തൊടുന്നത് വാക്കുകളല്ല, മനസ്സിന്റെ ചൂടാണ്. അത് കാലത്തിന്റെ പുസ്തകത്തിൽ അനശ്വരമായി എഴുതപ്പെട്ട അനുഗ്രഹമാണ്. സ്നേഹം മരുന്നാകുമ്പോ കണ്ണീരും പ്രാർത്ഥനയാകും.
ഞാൻ കരഞ്ഞാൽ എനിക്ക് മാത്രമേ നോവൂ. അത് തിരിച്ചറിയുന്നിടത്ത് നമ്മളൊക്കെ കരച്ചിൽ നിർത്തണം. മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ട്, അതിന് വഴിയൊരുക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതിനെയൊക്കെ ഒഴിവാക്കാൻ പഠിക്കുക എന്നതാണെന്നേ പക്വതയുടെ അടയാളം. ഈ നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളുണ്ട്, തിരിച്ചടികളുണ്ട്. അതിനൊക്കെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ പോകുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ആഴത്തിൽ ആലോചിച്ചാൽ ശരിക്കുള്ള പ്രശ്നങ്ങളുടെ കാരണവും കിട്ടും. ഈ ജീവനും ജീവിതവും ഒക്കെ കൊടുത്തിട്ടും മനസ്സിലാക്കാൻ കഴിയാത്തവരോട് പരിഗണനയ്ക്ക് വേണ്ടി യാചിച്ചിട്ട് വല്ല കാര്യമുണ്ട്? അവരുടെ പരിഗണനയിൽ നമ്മളൊന്നുമല്ല, വേറെ ചില ആളുകളാണ് ഉള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിൽ തകർക്കാനും തളർത്താനുമൊക്കെ അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാകും. ജീവിതമെന്ന് പറയുന്നത് നമ്മുടേത് മാത്രമാണ്. ജീവിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. ഈ തളർത്തുന്നവരുടെ മുമ്പിൽ നല്ല അഭിമാനത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണെന്നേ ജീവിതം അതായി മാറുന്നത്. എന്തും നമുക്ക് സാധ്യമാണ്, നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം.